ഹരേ കൃഷ്ണ. ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പേര് ദുർഗാലക്ഷ്മി.
വില്വമംഗല സ്വാമിയാർക്ക് ഗുരുവായൂരപ്പൻ വിളിപ്പുറത്തായിരുന്നു. ഗുരുവായൂരപ്പനെ കുറിച്ചുള്ള വില്വമംഗലത്തിന്റെ വർണ്ണനകൾ കേട്ട് അന്നത്തെ സാമൂതിരിയായിരുന്ന മാനവേദ രാജാവിന്
പൊന്നു ഗുരുവായൂരപ്പനെ കാണാൻ ഒരാഗ്രഹം.
മാനവേദ രാജാവ് തന്റെ ആഗ്രഹം വില്വമംഗല സ്വാമിയെ അറിയിച്ചു.
കണ്ണനോട് ചോദിക്കട്ടെ എന്ന് വില്വമംഗല സ്വാമി പറഞ്ഞു. പിറ്റേന്ന് ഇലഞ്ഞിമരച്ചുവട്ടിൽ കാണാമെന്ന് കണ്ണനും പറഞ്ഞു. ആ ദിവസം വളരെ ഉത്സാഹത്തോടെ മാനവേദരാജൻ ക്ഷേത്രത്തിൽ എത്തി. ഗുരുവായൂർ അമ്പലത്തിലെ ഇപ്പോഴത്തെ കൂത്തമ്പലം സ്ഥിതി ചെയ്യുന്നിടത്ത് അന്ന് ഒരു ഇലഞ്ഞിമരം ഉണ്ടായിരുന്നു. തന്നെ സ്പർശിച്ചുകൊണ്ട് ആ ഇലഞ്ഞിമര ചുവട്ടിലേക്ക് നോക്കാൻ മാനവേദരാജനോട് വില്വമംഗലം സ്വാമി ആവശ്യപ്പെട്ടു. അപ്പോൾ മനോഹരമായൊരു കാഴ്ച മാനവേദരാജൻ കണ്ടു. കണ്ണൻ മണ്ണ് വാരി കളിക്കുന്നു. സന്തോഷത്തോടെ കണ്ണനെ വാരിയെടുക്കാൻ മാനവേദരാജൻ ഓടിച്ചെന്നു. എന്നാൽ കണ്ണനെ സ്പർശിക്കരുതെന്ന് വില്വമംഗലം പറഞ്ഞത് മാനവേദരാജൻ ആ സന്തോഷത്തിൽ മറന്നുപോയി. മാനവേദരാജൻ കണ്ണന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കണ്ണനെ പുണരാൻ നോക്കിയതും കണ്ണൻ ഓടിമറഞ്ഞു. എന്നാൽ കണ്ണന്റെ ആ മയിൽപ്പീലി മാനവേദരാജന്റെ കയ്യിൽ കിട്ടി. ശ്രീകൃഷ്ണ ദർശനം ലഭിച്ച ആ സ്ഥലത്ത് ഒരു ബാലഗോപാല വിഗ്രഹം നിർമ്മിച്ച് അതിന്റെ മുൻപിലിരുന്ന് കൊണ്ട് ഭക്തിയോടെ കൃഷ്ണനെ സംബോധന ചെയ്തുകൊണ്ട് കൃഷ്ണഗീതി എന്ന സംസ്കൃത കാവ്യം രചിച്ചു. ഈ കാവ്യത്തിൽ നിന്നാണ് കൃഷ്ണനാട്ടം ഉണ്ടായത്. മാനവേദ രാജാവിന്റെ മനസ്സറിഞ്ഞ സമർപ്പണമാണ് കൃഷ്ണനാട്ടം. ശ്രീകൃഷ്ണാവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകൾ 8 ഭാഗങ്ങളായി തിരിച്ചാണ് കൃഷ്ണനാട്ടം അവതരിപ്പിക്കുന്നത്. ഈ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.